ഹായ്, നമസ്കാരം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് എഴുപത്തൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വസ്തുതകളാണ്. പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ചില പദ്ധതികളെക്കുറിച്ചും ഒക്കെയാണ് പഠിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് india എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് india എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യയുടെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ ദേശീയ പ്രമേയം nayabharat അഥവാ പുതിയ india എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യയുടെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ ദേശീയ പ്രമേയം nayabharat അഥവാ പുതിയ india എന്നായിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഒരു വികസിത് india കെട്ടിപ്പടുക്കുക എന്ന ആശയത്തെയാണ് nayabharat കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ ഒരു വികസിത് india കെട്ടിപ്പടുക്കുക എന്ന ആശയത്തെയാണ് nayabharat എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വികസിത് ഭാരതിൻ്റെ പ്രധാന അടിത്തറകളിൽ ഒന്നാണ് Atmanirbhar Bharat എന്ന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ആത്മനിർഭർ ഭാരതിനെക്കുറിച്ചും പ്രസംഗത്തിൽ പരാമർശിച്ചിരുന്നു. സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി സുരക്ഷാ നടപടികൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി രാജ്യത്തിൻ്റെ അതിർത്തിയിൽ ബി എസ് എഫ് ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അലേർട്ട്. സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി സുരക്ഷാ നടപടികൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി രാജ്യത്തിൻ്റെ അതിർത്തികളിൽ ബി എസ് എഫ് സേന ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അലേർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ തുടർച്ചയായ പന്ത്രണ്ടാമത് സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് നടത്തിയത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ തുടർച്ചയായി ഏറ്റവും കൂടുതൽ തവണ രാജ്യത്തെ സ്വാതന്ത്ര്യദിനത്തിൽ അഭിസംബോധന ചെയ്ത രണ്ടാമത്തെ വ്യക്തിയായി നരേന്ദ്രമോദി. ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡിനെയാണ് മറികടന്നത്. ഇന്ദിരാഗാന്ധി തുടർച്ചയായി പതിനൊന്ന് തവണയാണ് രാജ്യത്തെ സ്വാതന്ത്ര്യദിനത്തിൽ അഭിസംബോധന ചെയ്തിരുന്നത്. എന്നാൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ പതിനാറ് തവണയാണ് സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. പക്ഷേ തുടർച്ചയായി പതിനൊന്ന് തവണയാണ് അഭിസംബോധന ചെയ്തത്. എന്നാൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ തവണ രാജ്യത്തെ സ്വാതന്ത്ര്യദിനത്തിൽ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചത് നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ മൊത്തം പതിനേഴ് തവണയാണ് സ്വാതന്ത്ര്യദിനത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിട്ടുള്ളത്. ഇനി ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം ആരുടേതായിരുന്നു എന്ന് ചോദിച്ചാൽ നരേന്ദ്രമോദിയുടേതായിരുന്നു. അതും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിലെ സ്വാതന്ത്ര്യ പ്രസംഗമായിരുന്നു. അപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം നരേന്ദ്രമോദിയുടേതായിരുന്നു. അതും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിലെ പ്രസംഗമായിരുന്നു. നൂറ്റി മൂന്ന് മിനിറ്റാണ് അദ്ദേഹം പ്രസംഗിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് തൊണ്ണൂറ്റി എട്ട് മിനിറ്റ് സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. ആ റെക്കോർഡ് മറികടന്നാണ് നൂറ്റി മൂന്ന് മിനിറ്റ് പ്രസംഗിച്ചത്. പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനത്തിൽ പ്രഖ്യാപിച്ച ദേശീയ സുരക്ഷാ സംരംഭമാണ് മിഷൻ സുദർശൻ ചക്ര. പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനത്തിൽ പ്രഖ്യാപിച്ച ദേശീയ സുരക്ഷാ സംരംഭമാണ് മിഷൻ സുദർശൻ ചക്ര. രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴേക്കും ഇന്ത്യക്കായി ഒരു ബഹുതല തദ്ദേശീയ വ്യോമ മിസൈൽ പ്രതിരോധ കവചം നിർമ്മിക്കുക എന്നാണ് സുദർശൻ ചക്രയുടെ ലക്ഷ്യം.
ഔപചാരിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗർ യോജന. ഔപചാരിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗർ യോജന. മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി യുവജനങ്ങൾക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കുമെന്നാണ് പറയുന്നത്. അതുകൂടാതെ സ്വകാര്യ മേഖലയിൽ തൊഴിൽ ലഭിക്കുന്ന യുവജനങ്ങൾക്ക് ഒറ്റത്തവണയായി പതിനയ്യായിരം രൂപ നൽകും. എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പരാമർശിച്ച ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗമായിരുന്ന കേരളത്തിൽ നിന്നുള്ള വ്യക്തി ആരാണ് ചോദിച്ചാൽ ദാക്ഷായിണി വേലായുധൻ. അപ്പോൾ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പരാമർശിച്ച ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന കേരളത്തിൽ നിന്നുള്ള വ്യക്തിയാണ് ദാക്ഷായിണി വേലായുധൻ. പ്രസംഗത്തിൽ ശ്യാം പ്രസാദ് മുഖർജിയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഭരണഘടനാ നിർമ്മാണ വേളയിൽ സംഭാവനകൾ നൽകിയിട്ടുള്ള മറ്റു നേതാക്കളെയും പരാമർശിച്ചിരുന്നു. ഹർഘർ തിരംഗ ക്യാമ്പയിനിൻ്റെ ഭാഗമായി മോട്ടോർ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത് റെയിൽവേ സുരക്ഷാ സേനയായിരുന്നു. ഹർഘർ തിരംഗ ക്യാമ്പയിനിൻ്റെ ഭാഗമായി മോട്ടോർ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത് റെയിൽവേ സുരക്ഷാ സേനയായിരുന്നു. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രഖ്യാപിച്ച ദേശീയ സുരക്ഷാ സംരംഭം ഏതാണ്? മിഷൻ സുദർശൻ ചക്രയാണ്. ഇനി ഔപചാരിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗർ യോജനയാണ്. സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി സുരക്ഷാ നടപടികൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി രാജ്യത്തിൻ്റെ അതിർത്തികളിൽ ബി എസ് എഫ് ആരംഭിച്ച ഓപ്പറേഷൻ ഏതാണ്? ഓപ്പറേഷൻ അലേർട്ടാണ്. എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനത്തിൻ്റെ ദേശീയ പ്രമേയം ഏതായിരുന്നു? nayabharat എന്നായിരുന്നു. അപ്പോൾ ഇത്രയുമാണ് എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങൾ. വീഡിയോ യൂസ്ഫുള്ളായ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.